ചില ചിത്രങ്ങൾ നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്നതാണ്. അത്തരത്തിലൊരു ചിത്രമാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. നരേന്ദ്രമോദിയും തരൂരുമാണ് ഈ ചിത്രത്തിലെ കഥാപാത്രങ്ങൾ. ഭാരതത്തിന്റെ നയതന്ത്രം മോദിയുടെ കയ്യിൽ ഭദ്രം എന്ന് തെളിയിക്കുന്ന ഒരു ചിത്രമാണിത്. ഈ ചിത്രം കണ്ട് രാജ്യസ്നേഹികളായ ഓരോ ഭാരത പൗരന്മാരും അഭിമാനിക്കുകയാണ് എന്ന് പറയാം. ആ ചിത്രം കാണാം. ഏൽപ്പിച്ച ജോലി ഭംഗിയായി ചെയ്തു വന്ന ചാരിതാർത്ഥ്യം, ഒപ്പം തന്റെ തിരഞ്ഞെടുപ്പ് തെറ്റിയില്ല എന്ന തിരിച്ചറിവ്. ഇതാണ് ഈ ചിത്രത്തിൽ നരേന്ദ്രമോദിയുടെയും തരൂറിന്റെയും ഭാവങ്ങൾ. തരൂർ ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനപ്പുറം മികച്ച നയതന്ത്രജ്ഞനാണ്. മോദിയുടെ നയ ചാതുരി കൂടിയായപ്പോൾ തരൂർ ഊതിക്കാച്ചിയ പൊന്നായി മാറി. വിദേശ രാജ്യങ്ങളിൽ പോയി നരേന്ദ്രമോദിയെ പ്രശംസിച്ചു എന്ന കോൺഗ്രസിന്റെ വിമർശനത്തിന് തരൂർ നൽകിയ ഒറ്റ മറുപടി മതി, ഭാരതത്തിനു വേണ്ടി സംസാരിക്കുക, അതായിരുന്നു തന്റെ കടമ എന്ന മറുപടി. എല്ലാ രാജ്യദ്രോഹികളുടെയും നെഞ്ചിൽ കയറിയിരുന്നുള്ള തരൂരിന്റെ അടിപൊളി മറുപടി. ശശി തരൂരിനെ എന്തിനാണോ നരേന്ദ്രമോദി ഈ സംഘത്തിൽ ഉൾപ്പെടുത്തിയത്, ആ ജോലി അദ്ദേഹം വളരെ കൃത്യമായി ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയത്തെക്കാൾ വലുത് രാഷ്ട്രവും ജനവും ആണ് എന്നുള്ള ഒരു വിശ്വാസം ഓരോ ഭാരത പൗരനിലും എത്തിക്കാൻ തരൂരിന്റെ ഈ പ്രവൃത്തി സാധിച്ചു. പൊതുവെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർക്കില്ലാത്ത ക്വാളിറ്റിയും അത് തന്നെയാണ്. ഓരോ രാഷ്ട്രീയക്കാരും തരൂരിനെ മാതൃകയാക്കണം. ഭാരതീയൻ എന്ന നിലയിൽ ഭാരതത്തിനു വേണ്ടി സംസാരിക്കാനാണ് വിദേശ രാജ്യങ്ങളിൽ പോയത് എന്ന് കോൺഗ്രസ് നേതാവും ലോക്സഭാ അംഗവുമായ ശശി തരൂർ. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ നിയോഗിച്ച സംഘത്തെ നയിച്ച് മടങ്ങിയെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതത്തിനു വേണ്ടി സംസാരിക്കുക എന്ന തന്റെ കടമ പൂർത്തിയാക്കി എന്നും തരൂർ പറഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ പോയി മോദിയെ പ്രശംസിച്ചു എന്ന കോൺഗ്രസിന്റെ വിമർശനത്തോട് അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. പാർട്ടിയിൽ നിന്ന് വിമർശിച്ചവരോട് കാര്യങ്ങൾ വിശദീകരിക്കുമോ എന്ന ചോദ്യത്തിന് കാര്യം പിന്നീട് സംസാരിക്കാം എന്നായിരുന്നു തരൂരിന്റെ മറുപടി. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാടിന് പിന്തുണ ലഭിച്ചു എന്നും ദൗത്യം പൂർണ്ണ വിജയമായിരുന്നു എന്നും തരൂർ അവകാശപ്പെട്ടു. പാകിസ്ഥാന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പിന്തുണ ലഭിച്ചിട്ടില്ല, തങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെന്നും ഇന്ത്യ അനാവശ്യമായി ആക്രമണം നടത്തുകയാണ് എന്നുമായിരുന്നു പാകിസ്ഥാന്റെ വാദം. പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ ഇരയാണെന്നും വാദിച്ചു. വീട്ടിൽ പാമ്പുകളെ വളർത്തിയാൽ അവ അയൽവാസികളെ മാത്രമേ കടിക്കൂ എന്ന് പറയാനാകില്ല എന്ന പഴഞ്ചൊല്ലാണ് ഇതിന് ഞങ്ങൾ നൽകിയ വിശദീകരണം. സർവകക്ഷി സംഘം നേരിൽ കണ്ട് വിശദീകരിച്ചിട്ടും മധ്യസ്ഥതാവാദം അമേരിക്ക വീണ്ടും ഉന്നയിക്കുന്നുണ്ടല്ലോ എന്നതായിരുന്നു മറ്റൊരു ചോദ്യം. അമേരിക്കയിലെ പ്രധാനികളോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് തരൂർ പറഞ്ഞു. എന്താണ് യുദ്ധത്തിൽ സംഭവിക്കുന്നത് എന്ന് അമേരിക്ക ചോദിച്ചു. ഇന്ത്യ ചെയ്താൽ പാകിസ്ഥാൻ കൂടുതൽ ചെയ്താലോ എന്നും അമേരിക്ക ചോദിച്ചു. അവർ അത് ചെയ്തോട്ടെ, ഞങ്ങൾ മറുപടി നൽകും. അവർ നിർത്തിയാൽ ഞങ്ങളും നിർത്തും. ഇങ്ങനെ ഒരു മറുപടിയാണ് തരൂർ നൽകിയത്. ഈ സന്ദേശം അമേരിക്ക പാകിസ്ഥാന് നൽകി. യുദ്ധം നിർത്തിപ്പിച്ചു എങ്കിൽ നല്ല കാര്യം, എന്നാൽ മധ്യസ്ഥത വഹിക്കാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് സംഘം ഒരിക്കൽ കൂടി വ്യക്തമാക്കി. മധ്യസ്ഥത എന്ന് പറഞ്ഞാൽ രണ്ട് തുല്യർക്കിടയിൽ നടക്കേണ്ടതാണ്. ഒരു രാജ്യത്ത് നിന്ന് ഭീകരവാദികൾ വരുന്നു, മറ്റൊരു രാജ്യത്ത് വിനോദസഞ്ചാരികൾ മരിക്കുന്നു. ഇതിലൊരു തുല്യതയുമില്ല. ഒരു രാജ്യം ആക്രമിക്കുന്നു, മറ്റേ രാജ്യം പ്രതിരോധിക്കാനുള്ള അവകാശം പ്രയോഗിക്കുന്നു. ഇതിലും തുല്യതയില്ല. ഈ വിശദീകരണങ്ങൾ അമേരിക്കയ്ക്ക് മനസ്സിലായി എന്ന് തരൂർ അവകാശപ്പെട്ടു.
ഒരു ഭാരതീയൻ എന്ന നിലയിലാണ് താൻ ലോകരാജ്യങ്ങളിൽ സംസാരിച്ചത് എന്നും ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാനുള്ള സമയമല്ല ഇത് എന്നും തരൂർ പ്രതികരിച്ചിട്ടുണ്ട്. ഭാരതീയനായിട്ട് ഭാരതത്തിനു വേണ്ടി സംസാരിക്കാൻ പോവുകയാണ് ഉണ്ടായത്. ഭാരതത്തിനു വേണ്ടി സംസാരിക്കുകയായിരുന്നു തന്റെ കടമ. ആ കടമ പൂർത്തിയാക്കി. മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ എന്താണ് എന്ന് അറിയില്ലെന്ന് പറഞ്ഞ തരൂർ വിവാദങ്ങൾക്ക് മറുപടി പിന്നീട് പറയാമെന്നും പ്രതികരിച്ചു. വൈകിട്ട് പ്രധാനമന്ത്രി മോദി വിളിച്ച യോഗത്തിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തന്റേതായ റിപ്പോർട്ട് കൈമാറും. അഞ്ചു രാജ്യങ്ങളിൽ പോയിരുന്നു. എല്ലാ രാജ്യത്തു നിന്നും പിന്തുണ ലഭിച്ചു. കൊളംബിയ ആദ്യം പാകിസ്ഥാനെ പിന്തുണച്ചിരുന്നു, പിന്നീട് അത് തിരുത്തി എന്നാണ് തരൂറിന്റെ വാക്കുകൾ. മധ്യസ്ഥത വഹിച്ചു എന്ന അമേരിക്കയുടെ വാദത്തിനെ പറ്റിയുള്ള ചോദ്യത്തിലും തരൂറിന് വ്യക്തമായ മറുപടിയുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിനെ നേരിൽ കാണാൻ കഴിഞ്ഞില്ല, പക്ഷേ വൈസ് പ്രസിഡന്റിനെ അടക്കമുള്ളവരെ കണ്ടു. തങ്ങളോട് സംസാരിക്കുമ്പോൾ ആരും വ്യാപാരത്തിന്റെ കാര്യമോ മധ്യസ്ഥതയുടെ കാര്യമോ പറഞ്ഞില്ല എന്നും തരൂർ വ്യക്തമാക്കി. പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിച്ചാൽ തങ്ങൾ മറുപടി നൽകും എന്ന വ്യക്തമായ മറുപടി ഇന്ത്യ നൽകിയിട്ടുണ്ട്. ശരിക്കും തരൂരിന്റെ ഈ വാക്കുകളെല്ലാം കോൺഗ്രസിന്റെ മോദി വിരുദ്ധ നിലപാടിന് എതിരായിട്ടാണ് വിലയിരുത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലടക്കം മോദിയും കേന്ദ്ര സർക്കാരിനും നിരന്തരം പുകഴ്ത്തിയ വ്യക്തിയാണ് തരൂർ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അദ്ദേഹം ഇപ്പോൾ അനഭിമതനാണ്. പാർട്ടി വിട്ടേക്കും എന്ന അഭ്യൂഹവും കേൾക്കുന്നുണ്ട്. പാർട്ടി വിരുദ്ധ നിലപാടുകൾ ചൂണ്ടിക്കാട്ടി തരൂരിനെതിരെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കെ പി സി സി ശക്തമായ അച്ചടക്ക നടപടി ആവശ്യപ്പെട്ടേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. എന്തൊക്കെയായാലും ശരി, എന്ത് റിപ്പോർട്ടുകൾ പുറത്തു വന്നാലും ശരി, ഓരോ ഭാരതീയനും രാഷ്ട്രീയമില്ലാതെ ഇപ്പോൾ സ്നേഹിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് തരൂർ. News desk Karma News.